അധികൃതർ നടത്തിയ ഒരു ഇട നിലപാടിൻ്റെ കൂടി ഭാഗമായിട്ടാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം സിൻഡിക്കേറ്റ് അംഗം കൂടി ചേരുകയാണ്, ഗോപകുമാർ. ഈ ഇത്തരം പരിപാടി ഒരു സ്വകാര്യ അല്ലെങ്കിൽ സംഘടന നടത്തുന്ന ഒരു പരിപാടി, ആ പരിപാടിയിൽ നടത്താൻ പാടില്ല എന്നൊരു നിലപാട് രജിസ്ട്രാർ ഇതിനകത്ത് എടുക്കുന്നു. ഒരു ഭാരതമാതാവിൻ്റെ ചിത്രമാണെന്ന് ആ ചിത്രം വെച്ചത് കൊണ്ടാണ് പരിപാടി നടത്താൻ പാടില്ല എന്ന് പറയുന്നു. നമ്മൾ ചോദിക്കുന്നു, ഇതിൽ ഭാരതമാതാവിൻ്റെ ചിത്രമാണ്, അവിടെ എവിടെയാണ് മതചിഹ്നം എന്ന് ചോദിക്കുമ്പോൾ അതിന് Janam T വിയുടെ ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കൃത്യമായൊരു ഉത്തരം നൽകുന്നതുമില്ല. മതചിഹ്നമില്ല എന്നിരിക്കെ, ഭാരതമാതാവ് എന്നത് എല്ലാ ഭാരതീയരുമായിരുന്നിരിക്കെ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടൊരു സമരം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഈ പരിപാടി തകർക്കുക എന്നൊരു ലക്ഷ്യമാണോ നിലവിൽ ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി അധികൃതർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഗവർണറുടെ പങ്കെടുക്കുന്ന, ബഹുമാനപ്പെട്ട ചാൻസലർ കൂടിയായ സംസ്ഥാന ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രോട്ടോകോൾ പ്രകാരം ഇത് അനുവദനീയമാണ്, സംഘാടകർക്കും താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നിഷേധിക്കാൻ കാരണമില്ല. ബഹുമാനപ്പെട്ട ചാൻസലർ ഈ പരിപാടി അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട വൈസ് രജിസ്ട്രാർ ഈ പരിപാടി നന്നായി നടക്കേണ്ട ഈ പരിപാടി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബാഹ്യശക്തികളുടെ പ്രേരണയോടുകൂടി ഇടപെടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റാരുടെയോ താല്പര്യങ്ങൾക്ക് വിധേയപ്പെട്ടിട്ടാണ് ബഹുമാനപ്പെട്ട രജിസ്ട്രാർ ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഈ സർവകലാശാലയുടെ ചാൻസലർ കൂടിയാണ് ബഹുമാനപ്പെട്ട ഗവർണർ. അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടി തടസ്സപ്പെടുത്താൻ രജിസ്ട്രാർക്ക് യാതൊരു അവകാശവും ഭരണഘടനാപരമായിട്ടും ഈ ഈ പറയുന്ന സർവകലാശാലയുടെ ചട്ടങ്ങൾക്ക് പ്രകാരവും അനുവദിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വാടകയ്ക്കെടുത്ത് നടത്തുന്ന പരിപാടി, മതചിഹ്നങ്ങൾ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം ബഹുമാനപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് സംഘാടകർ കൊടുത്തിരുന്നു. ഇവിടെ മതചിഹ്നങ്ങളൊന്നുമില്ല, ഇത് സാംസ്കാരിക ചിഹ്നമാണ്. അത് ബഹുമാനപ്പെട്ട കേരള ഹൈ ഹൈക്കോടതി വിധികൾ തന്നെ, മധ്യപ്രദേശ് അടക്കമുള്ള ചില ഹൈക്കോടതി വിധികൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ പരിപാടി തടസ്സപ്പെടുത്താൻ സർവകലാശാല അധികാരികൾക്ക് യാതൊരു നിയമപരമായ സാധുതയുമില്ല എന്ന് അടിവരയിട്ട് തന്നെ പറയേണ്ടി വരും.
പുറത്ത് സംഘർഷഭരിതമായ ഒരു അവസ്ഥയുണ്ട്. S F I D Y F I പ്രവർത്തകർ അവിടേക്ക് എത്തുന്നു, പ്രതിഷേധിക്കുന്നു. അത്തരം ഗവർണറെ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കയറാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. ഇതെല്ലാം എന്താണ്? ഈ അടിയന്തരാവസ്ഥയുടെ അൻപതാണ്ട് പിന്നിടുന്ന അല്ലെങ്കിൽ അൻപതാം വർഷം ആഘോഷിക്കുന്ന സമയത്താണ് ഈ ഫാസിസ്റ്റ് സമീപനം എന്നതല്ലേ?
അതെ, യഥാവസ്ഥയുടെ അൻപതാം വാർഷിക അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ അൻപതാം വാർഷികം ആണ് ഇവിടെ ആചരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് എന്തായിരുന്നു നമ്മുടെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരവസ്ഥ, ആ സാഹചര്യത്തിന് സമാനമായൊരു സാഹചര്യം ഇവിടെ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ സംജാതമായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അടിയന്തരാവസ്ഥയുടെ ആ ദുരനുഭവങ്ങൾ നേരിട്ട് അനുഭവപ്പെട്ടിട്ടില്ലാത്ത പൊതുതലമുറയ്ക്ക് അനുഭവപ്പെടാനുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്.
ഈ എന്താണ് ഈ ഇവരുടെ ഈ സമീപനം കൊണ്ട് മനസ്സിലാക്കേണ്ടത്? ഒരു പൊതുപരിപാടിക്ക് ഇവിടെ ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഹാൾ എടുക്കുമ്പോൾ അതിനെതിരെ രജിസ്ട്രാർ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ആ രജിസ്ട്രാർ ഈ തരത്തിൽ ഈ പരിപാടിക്ക് എതിരായിട്ട് നിൽക്കേണ്ട സാഹചര്യം അദ്ദേഹം ബാഹ്യ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സർവകലാശാല ചട്ടങ്ങൾക്കും ആക്ടുകൾക്കും വിധേയമായി പ്രവർത്തിക്കേണ്ട സർവകലാശാലയുടെ നടത്തിപ്പ് ചുമതലയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദിത്തപ്പെട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഈ തരത്തിലല്ല പെരുമാറേണ്ടിയിരുന്നത്.
സിൻഡിക്കേറ്റ് അംഗം എന്നുള്ള നിലയിൽ ഞാൻ ഈ കാര്യം അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയുണ്ടായി. ഞങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തു ബോധ്യപ്പെടുത്തി. പക്ഷേ അദ്ദേഹം ആ തരത്തിൽ ബാഹ്യശക്തികളുടെ പ്രേരണയാൽ ഈ പരിപാടിക്ക് എതിരായിട്ടുള്ള നിലപാട് എടുത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതായത്
ഈ പരിപാടി വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ?
ഈ പരിപാടി വേണ്ടത് വെച്ചിട്ടതായിട്ടുള്ള അറിയിപ്പ് നമുക്ക് ഇല്ല ഇല്ല രാജ്ഭവനിൽ നിന്ന് ഞങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏതെങ്കിലും തരത്തിൽ രാജ്ഭവനിൽ നിന്ന് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ?
സിൻഡിക്കേറ്റ് അംഗങ്ങളെ ഈ പരിപാടി അറിഞ്ഞു കേട്ടു, ഞങ്ങൾ പങ്കെടുക്കാന്നിട്ടുള്ളതാണ്. ഇവിടെ സർവകലാശാലയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടൊന്നും നടക്കുന്നില്ല. അത് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മതചിഹ്നങ്ങൾ പാടില്ല എന്നാണ് രജിസ്ട്രാറെ കത്ത് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. മതചിഹ്നമല്ല, ഇത് സാംസ്കാരിക ചിഹ്നമാണ്. സമീപ സമയത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മധ്യപ്രദേശ് ഹൈക്കോടതി തന്നെ ബന്ധം അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ മതചിഹ്നങ്ങളല്ല, സാംസ്കാരിക ചിഹ്നമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സർവകലാശാല അധികാരികൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അത് തന്നെയാണ് എന്തായാലും പരി അനിൽ നമ്പ്യാർ പരിപാടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സംഘാടകരും പറയുന്നത്. അല്പസമയത്തുള്ളിൽ ഗവർണർ ഇവിടേക്ക് എത്തിച്ചേരും. ഈ